തംബ്നെയിലിൽ കണ്ട പോലെയുള്ള അടിപൊളിയായിട്ടുള്ള ഫാൻസി ബാഗാണ് ഇന്ന് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. ഭയങ്കര സിമ്പിളാണ്, ഫൈനൽ ലുക്ക് അടിപൊളിയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. വേസ്റ്റ് ഐറ്റം മാത്രം മതി എന്നതാണ് വേറൊരു പ്രത്യേകത. ഇത് ബാഗായിട്ട് മാത്രമല്ല ബോക്സ് ആയിട്ടും പൗച്ചായിട്ടും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നമ്മുടെ കാർബോണിൻ്റെ റോൾ എടുക്കുക. റോളിൽ നമുക്ക് ഞാൻ നേരത്തെ വരച്ച് കാണിച്ചില്ലേ അതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്യൽ ഇത്തിരി സാഹസികമാണ്, കാരണം ഞാൻ നമ്മുടെ ആക്സോ ഫ്രെയിം വെച്ചിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ അടുത്ത് നല്ല നൈഫൊക്കെ, നല്ല മൂർച്ചയുള്ള നൈഫൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ച് കട്ട് ചെയ്താൽ മതി. നല്ല നീറ്റായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കണം, അത് ശ്രദ്ധിക്കുക. പിന്നെ ഇതുപോലത്തെ ഒരു കാർഡ്ബോർഡിൻ്റെ പീസും കൂടെ എടുക്കുക. എന്നിട്ട് നിങ്ങൾ ഫോം ഷീറ്റ് ആണെങ്കിൽ ഫോം ഷീറ്റ്, അല്ലെങ്കിൽ നല്ല ഭംഗിയുള്ള ക്ലോത്തൊക്കെ എടുക്കുക. വെൽവെറ്റിൻ്റെ ക്ലോത്തൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. അതിലേക്ക് ഇതുപോലെ നമ്മൾ ചെയ്ത് കട്ട് ചെയ്ത് വെച്ച 3 പീസും ഇതുപോലെ ഒന്ന് വെച്ചിട്ട് ഒട്ടിക്കണം കേട്ടോ. ആ ഒട്ടിക്കണ നേരെ തന്നെ ആ സൈഡിൽ വരുന്ന 2 ഹോളും അടയ്ക്കാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു റൗണ്ട് പീസും കൂടെ കട്ട് ചെയ്തിട്ട് ഒന്ന് ഒട്ടിച്ച് നല്ല ഫിനിഷാക്കി കൊടുക്കണം കേട്ടോ. ഈ സമയത്ത് നിങ്ങൾക്ക് ഉള്ളിൽ ബോക്സ് ആണെങ്കിലും പൗച്ചാണെങ്കിലും ഒക്കെ നമുക്ക് ഉൾഭാഗം കൂടെ ഒന്ന് ക്ലിയർ ചെയ്തെടുക്കണം. അതിന് നിങ്ങൾക്ക് ഈ സമയത്ത് തന്നെ ഉള്ളിൽ നിങ്ങൾ ക്ലോത്ത് ആണെങ്കിൽ ക്ലോത്ത്, അല്ലെങ്കിൽ ഫോം ഷീറ്റോ ഗിൽറ്റർ ഫോം ഷീറ്റോ എന്താ യൂസ് ചെയ്യുന്നത് വെച്ചാൽ അത് തന്നെ ഉള്ളിലും നിങ്ങൾക്ക് ഒന്ന് ഒട്ടിച്ച് നല്ല ഫിനിഷ് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും ഉള്ളിൽ ഒട്ടിക്കുന്നില്ല, നിങ്ങൾക്ക് ജസ്റ്റ് മോഡൽ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ചെയ്യണത്. അപ്പോൾ എന്താ ഇതുപോലെ ഞാൻ ഫുള്ളും ഫ്രണ്ട് ഞാൻ കാണുന്ന ഭാഗം മാത്രമേ കവർ ചെയ്തെടുക്കുന്നുള്ളൂ. അങ്ങനെ ഇതാ ഫോം ഷീറ്റിൽ കേട്ടോ. ഇതാ ഈ ഒരു കളർ ഞാൻ ചൂസ് ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഫോം ഷീറ്റാണ് എൻ്റെ അടുത്ത് ഇതുപോലെ നമ്മുടെ ഗ്ലൂ ഉള്ള പേപ്പർ ഉള്ളത്. ബാക്കിയൊക്കെ നമ്മൾ പശ തേച്ച് ഫുള്ളായി ഒട്ടിക്കേണ്ടി വരും. അത് വിചാരിച്ചപ്പോൾ ഞാൻ അങ്ങനെ നമ്മുടെ ഗ്ലൂ ഉള്ള പേപ്പർ എടുത്തതാണ് കേട്ടോ. അങ്ങനെ ദാ ഇതുപോലെ ബാക്ക് നമ്മൾ കാണുന്ന ഭാഗമൊക്കെ ഒന്ന് കവർ ചെയ്ത് നല്ല ഫിനിഷാക്കി വലിച്ചു പിടിച്ചിട്ട് തന്നെ ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ബോക്സ്. നമ്മൾ ഫസ്റ്റ് കട്ട് ചെയ്യുന്ന സമയത്ത് ആ വലിയ ഹോൾ ഉണ്ടാവില്ലേ, അത് ഇത്തിരി ചെറിയതാക്കിയാൽ മതി. അപ്പം അങ്ങനെ ആക്കി കഴിഞ്ഞാൽ നമുക്ക് ബോക്സ് കിട്ടും. അങ്ങനെ കേട്ടോ. അപ്പോൾ ഈ ഒരു ചെറിയൊരു ഹോൾ ഈ സൈഡ് കാണുന്ന ഹോൾ ഉണ്ടാവില്ല, അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ പൗച്ചാണെങ്കിൽ ഇതാ ഈ കാണുന്നത് പോലെയും കാട്ടിക്കൊടുക്കാം കേട്ടോ. ആ ഹോൾ നിന്നോട്ടെ. അങ്ങനെ സിബ് ഫസ്റ്റ് ഞാൻ ഗ്ലൂ തേച്ചിട്ടാണ് സിബ് ഒട്ടിക്കുന്നത്. അപ്പോൾ സിബ് അറിയാണ്ട് ഉള്ളിൽ ഇതാ ഇതുപോലെ കൊട്ടിപ്പോയിട്ടുണ്ട്. ലാസ്റ്റ് ഞാനതൊക്കെ പറിച്ചെടുത്ത് പിന്നെ ഫിനിഷായി ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം സിബുമ്മ കൂടെ ഗ്ലൂ ആയി കഴിഞ്ഞാൽ സിബ് വർക്കാവില്ല. അങ്ങനെ ദാ ഒട്ടിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പൗച്ചിൻ്റെ ഏകദേശമുള്ള പണികളൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. വേറൊരു ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ഞാൻ ഈ ഒരു കാർഡ്ബോർഡിൻ്റെ റോൾ യൂസ് ചെയ്ത സമയത്ത് കട്ട് ചെയ്യുന്ന സമയത്താണെങ്കിലും ഇത് ചെയ്യുന്ന സമയത്തൊക്കെ ആണെങ്കിലും എൻ്റെ അടുത്ത് അവിടെ ഇവിടെ ഇങ്ങനെ കൈ തട്ടിയിട്ട് കാർഡ്ബോർഡിൻ്റെ റോൾ നല്ല ഉറപ്പായിട്ട് നിൽക്കുന്നില്ലായിരുന്നു, ചെറിയൊരു ലൂസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ പൗച്ചാക്കി വിടർത്തി നമുക്ക് സിബ് തുറന്നു കഴിഞ്ഞാൽ ഇത്തിരി സാധനങ്ങളൊക്കെ ഇടണമെങ്കിൽ വിടർത്താൻ പറ്റും. അങ്ങനെ സൈഡ് ഒക്കെ നമ്മൾ ഫിനിഷ് ചെയ്തിട്ടിട്ടുണ്ട്. കണ്ടതാ ഇതുപോലെ നമുക്ക് വിടർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. ഇതുപോലെ നിങ്ങൾ നല്ല കട്ടിയുള്ള കാർഡ്ബോർഡിൻ്റെ റോളൊക്കെയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ, അത്രയേ ഉള്ളൂ. ഇനി നമ്മൾ ബാഗായിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നതെങ്കിൽ ദാ ഇതുപോലെ സൈഡിൽ ചെറിയൊരു പീസ് വള്ളി വെക്കാൻ വേണ്ടിയിട്ട് സൈഡിൽ ഇതുപോലത്തെ ചെറിയൊരു പീസും കൂടെ വെക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇത്തിരിയും കൂടെ വീതിയുള്ള ഒരു റോളാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഫോൺ പോലത്തെ ഐറ്റംസ് ഒക്കെ ഇടാം. സൈഡിൽ വെക്കുന്ന വള്ളി ഇത്തിരി സ്ട്രോങ് ആയിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ബാഗിൻ്റെ പണി സിമ്പിളായിട്ടുള്ള ഫാൻസി ബാഗിൻ്റെ പണി ഇതവിടെ കഴിഞ്ഞു. സിമ്പിളായിട്ട് ഉണ്ടാക്കുകയും ചെയ്യാം. ഫൈനൽ ലുക്ക് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അധികം ടൈമൊന്നും എടുത്തിട്ടില്ല, ഞാൻ വേഗം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഫൈനൽ ലുക്ക് നല്ല ഭംഗിയുണ്ട്. ഇനി ബാഗായിട്ട് യൂസ് ചെയ്യേണ്ട പൗച്ച് വേണമെന്നാണെങ്കിൽ ആ വള്ളി അഴിച്ച് മാറ്റിയാലും മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.